ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ കാലിനുണ്ടാവുന്ന ടാൻ, അതുപോലെ തന്നെ ചെരുപ്പൊക്കെ ഇട്ട് വരുമ്പോൾ ആ ഒരു കളർ വ്യത്യാസമൊക്കെ ഇല്ലേ, അതൊക്കെ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ കാലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ ആയിട്ടുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മുടെ ഏതൊരാളുടെയും വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാലുമ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റൂലേ. അപ്പം മുഖം മാത്രമല്ല, നമുക്ക് നമ്മൾ നല്ല ഡ്രസ്സൊക്കെ ഇടും, നമ്മുടെ മുഖമൊക്കെ നല്ല രീതിയിലേക്കൊക്കെ കൊണ്ടുപോകും. പക്ഷേ നമ്മുടെ കാലിന് അതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കാല് നാശമായിട്ട് പോകില്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എനിക്ക് കാണിച്ചു തരാനായിട്ട് പറ്റില്ല, നമ്മൾ എന്തൊക്കെ പറയാനേ പറ്റുള്ളൂ, കാണിച്ചു തരാൻ പറ്റില്ല. ഞാൻ ഇന്നിവിടെ ഇരിക്കണ്ടെങ്കിലും എൻ്റെ കാലിന് പെശക് പറ്റിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചത്തോളമായിട്ടോ, അതൊന്നും സുഖമായിട്ടൊന്നുമില്ല. ഇത് നമുക്ക് കുറേ നാളുകൾ കൂടിയിട്ട് ഒരു കുട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, എങ്ങനെയാണ് ചേച്ചി സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറന്നിട്ടല്ല, നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതങ്ങനെ വിട്ടുപോയതാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഈ കാലിനത് പറ്റിയോട് കൂടിയിട്ട് നമുക്കത് എനിക്ക് കാണിച്ചു തരാനും പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് തരുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പക്ക നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു പെഡിക്യൂർ ചെയ്യുന്ന രീതിയിലേക്കും പറഞ്ഞു തരുന്നുണ്ട്, അതേപോലെ തന്നെ സാധാ ഒരു പാക്ക് ഇടുന്ന രീതിയിലേക്കും ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെഡിക്യൂറിൻ്റെ അല്ല, മറ്റേ സാധാരണ രീതിയിലുള്ള നമ്മൾ ടാൻ മാറാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞുതരാൻ പോണത്. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ മുഖത്തിന് സ്ക്രബ് ചെയ്യണ പോലെ തന്നെ നമ്മുടെ കാലിനും ഒരു സ്ക്രബിങ് കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ മാത്രമാണ് നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ നമുക്ക് വിട്ടുപോവുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഉപ്പിറ്റിക്ക് ഭയങ്കര കട്ടി പോയിട്ട് അത് ഒരു സോഫ്റ്റാക്കി കൊണ്ടുവരണമെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ നമ്മുടെ കാരണന്മാരൊക്കെ ചെയ്യുക, ഞാനൊക്കെ ചെയ്തിരുന്നത്, ഇപ്പോഴും ഞാൻ ചെയ്യണ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലക്കല്ലിൻ്റെ മുകളിൽ കാലിട്ട് ഉരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നമ്മൾ ആ ഒരു കട്ടിയുള്ള ഭാഗം പോയിട്ട് നമ്മുടെ അവർക്ക് അവിടെ വിണ്ട് കീറാനുള്ള സാധ്യത വളരെയധികം കുറഞ്ഞു കിട്ടും. അത് ശ്രദ്ധിക്കാതെ വരുന്ന കുറേ കാര്യങ്ങളാണ്. പിന്നെ ചിലർക്ക് സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടും മണ്ണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സൊല്യൂഷൻ എടുക്കാനായിട്ട് നോക്കുക. അല്ല നോർമലി ഈ സമയത്ത് മാത്രം വരുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഒരു സ്ക്രബിങ് കൊടുക്കുക. സ്ക്രബിങ് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ കല്ലുമ്മ പോയിട്ട് ഉരയ്ക്കല്ല, ഒരു ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ നമ്മുടെ കാലുമ്മ തേച്ച് ഒരു മസാജൊക്കെ കൊടുത്ത് ഒന്ന് സോഫ്റ്റാക്കിയതിന് ശേഷം ഒന്ന് കാല് ഒന്ന് കൊണ്ടുപോയി ഉരച്ചൊന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അത് നോർമലി നമ്മൾ ചെയ്യണ ഒരു കാര്യം. പിന്നെ നമ്മൾ വീട്ടിലിരുന്ന് നമുക്ക് സ്ക്രബിങ് എന്താ എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ എടുക്കാം. അതിലോട്ട് നിങ്ങൾക്ക് പഞ്ചസാര പൊടിച്ചത് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, ഇല്ലെങ്കിൽ ഉപ്പ് പൊടിച്ചതായാലും ചേർക്കാം. ഉപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലും അത് കാലിന് മാത്രമല്ല നമ്മുടെ കയ്യിനായാലും തേച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറുതായിട്ട് സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് നമുക്ക് ഉപ്പിനെ കൊണ്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് പൊടിപ്പാണ്, കല്ലുപ്പല്ല പൊടിപ്പുകൊണ്ടാണ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ എടുക്കുക, ഇച്ചിരി പഞ്ചസാര പൊടിച്ചതെടുക്കുക. അതിലോട്ട് നമ്മൾ ഇച്ചിരി അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് ഒന്ന് സ്ക്രബിങ് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഡെഡ് സ്കിന്ന് കംപ്ലീറ്റ് പോയിട്ടുണ്ടാവും. വല്ലാണ്ട് ഉരച്ച് പൊട്ടിക്കാനൊന്നും നിൽക്കരുത്. നോർമലി സോഫ്റ്റായിട്ട് തന്നെ നല്ല രീതിക്ക് അങ്ങോട്ട് സ്ക്രബിങ് കൊടുക്കുക. നമ്മൾ മുഖം എങ്ങനെ കൊണ്ട് നടക്കണോ ആ രീതിക്ക് തന്നെ നമ്മൾ കൊടുക്കുക. കാലാന്ന് വിചാരിച്ചിട്ട് ഓവറായിട്ടൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. എല്ലായിടത്തെ സ്കിന്നും വളരെ സോഫ്റ്റാണ്. അത് നമുക്ക് പെട്ടെന്ന് നമ്മൾ പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്യട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പോൾ ആദ്യം നമ്മളൊരു സ്ക്രബിങ് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു ചെറുതായിട്ടൊരു പാക്ക് ഇട്ട് കൊടുക്കുക. ഇനി പാക്കിന് ഇപ്പോൾ സ്ക്രബിങ് മാത്രമേ നിങ്ങൾക്ക് പറ്റുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇനി ഇത് പാക്ക് പോലെ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാക്കറ്റ് ഷാമ്പു എടുക്കാം. അത് ഏത് ഷാമ്പു ആയിക്കോട്ടെ, ഞാനിവിടെ ക്ലിനിക് പ്ലസ് ആണ് എടുക്കാറ്. അതിലോട്ട് നമ്മുടെ കാപ്പിപ്പൊടി, ഇത് പാക്കാണ് കേട്ടോ, കാലിൻ്റെ ടാൻ മാറാനുള്ള പാക്കാണ്. നമ്മുടെ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയാണ് ഞാൻ എടുക്കുക, 2 രൂപയുടെ. അതുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കൈമലത്തെയും കാലുമലത്തെയും ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അതെടുക്കുക. പിന്നെ ഇച്ചിരി ചെറുനാരങ്ങയുടെ നീരെടുക്കുക. പിന്നെ നമ്മുടെ ബേക്കിംഗ് സോഡ, അതായത് നമുക്ക് 2 തരമുണ്ട്, പലഹാരത്തിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്, നമ്മൾ കാലുമലയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് കാലുമലത്തേക്കുള്ളത് പ്രത്യേകം ചോദിച്ചു വാങ്ങാം കേട്ടോ. മറ്റേത് ആക്കി കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച കൊണ്ടൊന്നും കിട്ടില്ല. അത് നമ്മൾ പലഹാരങ്ങൾ വീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് നല്ല രീതിക്ക് ഒരു കുഴമ്പ് പരുവത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതെടുത്തതിന് ശേഷം നമുക്ക് ടാനുള്ള ഭാഗത്തൊക്കെ നല്ല രീതിക്ക് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ, എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം ഒന്ന് സാധാ വെള്ളത്തിലൊന്ന് കഴുകി കളയുക. അതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ തേക്കുക. ഇല്ലെങ്കിൽ ഞാനിവിടെ കാലുമ്മ തേക്കാനുള്ള ക്രീമുകളൊക്കെ നമ്മൾ നാച്ചുറലാക്കി ഇവിടെ ചെയ്യണ രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. കുറേ വീഡിയോസ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും ക്രീം നിങ്ങൾ തയ്യാറാക്കി വെച്ചിട്ട് അത് നോർമലി നമ്മുടെ കാലുമ്മ തേച്ച് കൊടുക്കുക. അപ്പം തന്നെ നമ്മുടെ കാല് നല്ല ഭംഗിയുള്ളതാക്കിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ കരിവാളിപ്പൊക്കെ മാറ്റി സോഫ്റ്റാക്കി കുഞ്ഞുണ്ണികളുടെ കാല് പോലെയൊക്കെ ആയിട്ട് കൊണ്ടുവരാനൊക്കെ ആയിട്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഒരു 10-15 മിനിറ്റ് നേരം നമുക്ക് കാലിനൊക്കെ അത് കുളിക്കുമ്പോഴായാലും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യങ്ങളേ ഉള്ളൂ. അപ്പം അത് കാലുമ്മ പിടിക്കുകയും ചെയ്യും, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ എൻ്റെ സ്കിന്ന് ചുളിഞ്ഞു, എൻ്റെ സ്കിന്ന് നാശമായി, എനിക്ക് ഭയങ്കര പ്രായം തോന്നിക്കണ പോലെയായി എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ടൊരു കാര്യമില്ല. ഇതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് ധാരാളം വെള്ളം കുടിക്കണം. അപ്പോഴാണ് നമ്മുടെ സ്കിന്നിന് നമ്മൾ വിചാരിച്ച റിസൾട്ട്, ഉള്ളിലോട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്താലാണ് നമുക്ക് വിചാരിച്ച റിസൾട്ട് പുറത്തേക്ക് കാണാനേ പറ്റുള്ളൂ. പാക്കുകൾ മാത്രം ഇട്ടിട്ട് നമുക്ക് സ്കിന്നിലേക്ക് അത്യാവശ്യം ജലാംശം ഇല്ലെങ്കിൽ അപ്പോൾ നമുക്ക് വിചാരിച്ച റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളതും വെള്ളം കുടിക്കണം, നമ്മുടെ സ്കിന്നിനെ നിലനിർത്തി കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഈ പാക്കുകൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ സാധാരണ നമ്മൾ ഇപ്പോൾ ഈ ക്രീമൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പണ്ടൊക്കെ നമ്മൾ എന്താ ചെയ്തിരുന്നത്, വെളിച്ചെണ്ണയല്ലേ നമ്മൾ തേച്ചിരുന്നത്. ആ വെളിച്ചെണ്ണ നമ്മുടെ കാലുമ്മൽ തേച്ച് കൊടുക്കുക. ഇപ്പോൾ പ്രത്യേകിച്ചാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ ഈ സമയത്ത് വെച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ ആ വെളിച്ചെണ്ണയൊക്കെ ഇരുന്നിട്ട് പുറത്തത്തെ ആ പൊടിയും കൂടിയാകുമ്പോൾ സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇങ്ങനത്തെ ഒരു ക്രീം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന നമ്മുടെ വീട്ടിലുള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. അപ്പോൾ കാലുമലിക്കൊക്കെ ആകുമ്പോൾ നമ്മൾ വാസലിൻ ഉപയോഗിച്ചിട്ടുള്ള ക്രീമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതൊക്കെ നമ്മളിവിടെ ചാനലിട്ടിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ലിങ്കൊക്കെ കമൻറ്റിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് നേരിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്ത് തപ്പിയെടുക്കണ്ടേ. എനിക്കാകുമ്പോൾ പെട്ടെന്ന് നോക്കിയെടുക്കാൻ പറ്റും, നിങ്ങൾക്കാകുമ്പോൾ ഇത് ഏതാന്നുള്ളത് തപ്പി തപ്പി എടുക്കണ്ടേ. അപ്പോൾ അത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ മുഖത്ത് സൺസ്ക്രീൻ ഇട്ടിട്ടാണ് നമ്മൾ പുറത്തേക്ക് പോവുക. ഒരുവിധം എല്ലാവരും അങ്ങനെ തന്നെയാണ്. അതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വെയിലിനെ നമ്മളൊന്ന് തടഞ്ഞു നിർത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ടേ പറ്റുള്ളൂ. അത് മുഖത്തേക്ക് ഇടുന്ന പോലെ തന്നെ നമ്മുടെ കഴുത്തിനും കയ്യിനും കാലിനൊക്കെ നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ടേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. അല്ലാതെ വരുമ്പോഴാണ് ആ ഒരു നിറവ്യത്യാസം നമുക്ക് പെട്ടെന്ന് എടുത്ത് കാണിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല സൺസ്ക്രീനൊക്കെ മേടിക്കാൻ നോക്കുക കേട്ടോ. ഒരു 50യുടെ ഒക്കെ ആയിട്ട് നോക്കിയിട്ട് മേടിക്കാൻ നോക്കുക. അത് നമുക്ക് ലേഡീസ് ഷോപ്പിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവർ അത് SPF 50 ഉള്ളത് അവർ നോക്കി തരും കേട്ടോ. അപ്പോൾ നമ്മുടെ റേഞ്ചിനനുസരിച്ചുള്ളത് നോക്കി മേടിക്കുക. വല്ലാണ്ട് വില കൂടിയതൊന്നും മേടിക്കാൻ നിൽക്കണ്ട. നമുക്ക് നമ്മുടെ ലെവൽ നോർമലി നമ്മൾ സാധാരണ മനുഷ്യന്മാരാണ്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയത് അത് മേടിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാം. ഇച്ചിരി കോളൊക്കെ നമുക്ക് എടുക്കണ്ടു. അതിട്ട് മുഖത്ത് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മുഖത്തേക്ക് ആ കരിവാളിപ്പൊന്നും നമുക്ക് ബാധിക്കുന്ന വിഷയമേ അല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്, റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഇത്തിരി സമയം ഇങ്ങനെ ലാഗായി പോയതിന് ക്ഷമിക്കുക എല്ലാവരും കേട്ടോ. അപ്പോൾ അടുത്തൊരു ഗഡി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.